പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചനത്തിലൂടെ, ദൈവവചന വായനയിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 പുസ്തകങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാപ്രമേയം ഒറ്റ പ്രമേയമായി മനസ്സിലാക്കുന്നതിന്, ഒരു സംഭവമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നാം ഉപയോഗിക്കുന്നത്. റീഡിംഗ് പ്ലാൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ piyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇന്ന് 148-ാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ 1 രാജാക്കന്മാർ അധ്യായം 6, 2 ദിനവൃത്താന്തം അധ്യായം 9, ഒപ്പം 4-ാം സങ്കീർത്തനം പ്രാർത്ഥനയായും നാം ഉപയോഗിക്കുന്നു. POC പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. വചനം വായിച്ചു തുടങ്ങുകയാണ്. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 1 രാജാക്കന്മാർ അധ്യായം 6. ദേവാലയ നിർമ്മാണം. ഇസ്രായേല്യർ ഈജിപ്ത് ദേശത്തു നിന്ന് പുറപ്പെട്ടതിൻ്റെ 450-ാം വർഷം, സോളമൻ ഇസ്രായേലിന് മേൽ രാജാവായതിൻ്റെ 4-ാം വർഷം, സീവ് മാസത്തിൽ, അതായത് 2-ാം മാസത്തിൽ അവൻ കർത്താവിന് ഭവനം പണിതു. സോളമൻ രാജാവ് കർത്താവിന് വേണ്ടി പണിയിച്ച ഭവനത്തിൻ്റെ നീളം 60 മുഴവും വീതി 20 മുഴവും ഉയരം 30 മുഴവുമായിരുന്നു. ആലയത്തിൻ്റെ നടുത്തളത്തിന് മുമ്പിലെ പൂമുഖത്തിൻ്റെ നീളം ആലയത്തിൻ്റെ വീതിക്കൊപ്പം 20 മുഴം, അതിൻ്റെ വീതി ആലയത്തിനൊപ്പം 10 മുഴം. ആലയത്തിന് അടയ്ക്കപ്പെട്ട ജനൽച്ചട്ടങ്ങൾ അവനുണ്ടാക്കി. നടുത്തളത്തോടും വിശുദ്ധ സ്ഥലത്തോടും ചേർന്നുള്ള ആലയഭിത്തികൾക്ക് ചുറ്റുമായി ആലയത്തിൻ്റെ ചുറ്റുമതിലിനോട് ചേർന്ന് അവൻ കിടപ്പിടം പണിതു. അങ്ങനെ അവൻ ചുറ്റും ചാർത്തുകൾ നിർമ്മിച്ചു. ഏറ്റവും താഴെയുള്ള കിടപ്പിടത്തിൻ്റെ വീതി 5 മുഴവും നടുക്കുള്ളതിൻ്റെ വീതി 6 മുഴവും മൂന്നാമത്തേതിൻ്റെ വീതി 7 മുഴവുമായിരുന്നു. ആലയത്തിൻ്റെ ഭിത്തിമേൽ ചാർത്ത് പിടിപ്പിക്കാതിരിക്കാൻ ആലയത്തിൻ്റെ ഭിത്തിക്ക് പുറത്ത് ചുറ്റും അവൻ തുലാമുകൾ ഘടിപ്പിച്ചു. ആലയം പണിയപ്പെട്ടപ്പോൾ പാറമടയിൽ തയ്യാറാക്കിയ കല്ലുകൊണ്ടാണ് അത് പണിയപ്പെട്ടത്. അതിനാൽ അത് പണിയപ്പെട്ടപ്പോൾ ചുറ്റികകളോ കോടാലിയോ ഇരുമ്പിൻ്റെ ഏതെങ്കിലും ഉപകരണമോ ആലയത്തിൽ മുഴങ്ങിക്കേട്ടിരുന്നില്ല. താഴത്തെ ചാർത്തിൻ്റെ പ്രവേശനം ആലയത്തിൻ്റെ വലത്തുവശത്തായിരുന്നു. ചുറ്റുഗോവണിയിലൂടെ മധ്യനിലയിലേക്കും മധ്യത്തിൽ നിന്ന് മൂന്നാമത്തേതിലേക്കും ആളുകൾക്ക് കയറാമായിരുന്നു. അങ്ങനെ അവൻ ആലയം പണിത് പൂർത്തിയാക്കി. ദേവദാരു പലകകളും പട്ടികകളും കൊണ്ട് ആലയത്തിന് മച്ചുപിടിപ്പിച്ചു. അവൻ ആലയം മുഴുവനും ചേർന്ന് കിടപ്പിടങ്ങൾ പണിതു. അതിൻ്റെ ഉയരം 5 മുഴം. ദേവദാരു തടികൊണ്ട് അവൻ അവ ആലയത്തോട് ഘടിപ്പിച്ചു.
സോളമന് ഇപ്രകാരം കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി: നീ നിർമ്മിക്കുന്ന ഈ ആലയത്തെ സംബന്ധിച്ച് കേട്ടാലും നീ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുകയും എൻ്റെ പ്രമാണങ്ങൾ അനുവർത്തിക്കുകയും അവയിൽ വ്യാപരിച്ചുകൊണ്ട് എൻ്റെ എല്ലാ കൽപ്പനകളും കാക്കുകയും ചെയ്താൽ നിന്റെ പിതാവായ ദാവീദിനോട് ഞാൻ ചെയ്ത എൻ്റെ വാക്ക് നീയുമായി ഞാൻ ഉറപ്പിക്കും. ഇസ്രായേല്യരുടെ മധ്യേ ഞാൻ വസിക്കും. എൻ്റെ ജനമായ ഇസ്രായേലിനെ ഞാൻ ഉപേക്ഷിക്കുകയില്ല. സോളമൻ ആലയം പണിത് പൂർത്തിയാക്കി. ആലയത്തിൻ്റെ ഭിത്തിയുടെ ഉൾവശം ദേവദാരു പലക കൊണ്ട് പൊതിഞ്ഞു. ആലയത്തിൻ്റെ തറ മുതൽ തട്ടിൻ്റെ ഭിത്തികൾ വരെ ആലയത്തിൻ്റെ തടി നിരത്തി. ആലയത്തിൻ്റെ തറ സരളമര പലകകൾ കൊണ്ട് പൊതിഞ്ഞു. തറ മുതൽ തട്ട് വരെ ആലയത്തിൻ്റെ പുറകുവശം 20 മുഴം ദേവദാരു പലക കൊണ്ട് പണിതു. അങ്ങനെയാണവൻ അതിവിശുദ്ധ സ്ഥലത്തെ ശ്രീകോവിലിൻ്റെ ഉൾവശം പണിതത്. ദേവാലയത്തിൻ്റെ മുൻഭാഗമായ ആലയത്തിന് 40 മുഴം നീളമുണ്ടായിരുന്നു. ആലയത്തിൻ്റെ അകത്തുള്ള ദേവദാരുത്തടി അലങ്കാരപ്പണികളും വിടർന്ന പുഷ്പങ്ങളുമുള്ളവയായിരുന്നു. എല്ലാം ദേവദാരു കൊണ്ടായിരുന്നു, കല്ലൊന്നും കാണാനില്ലായിരുന്നു. ആലയത്തിൻ്റെ ഉള്ളിൽ കർത്താവിൻ്റെ ഉടമ്പടി പേടകം സ്ഥാപിക്കുന്നതിന് ശ്രീകോവിൽ സജ്ജമാക്കി. ശ്രീകോവിലിന് 20 മുഴം നീളവും 20 മുഴം വീതിയുമായിരുന്നു. അതിൻ്റെ ഉയരം 20 മുഴവും. അവനത് സ്വർണം പൊതിഞ്ഞു. അതിൻ്റെ മുൻഭാഗത്തെ ബലിപീഠം അവൻ ദേവദാരു കൊണ്ട് പൊതിഞ്ഞു. സോളമൻ ആലയത്തിൻ്റെ അകം സ്വർണ്ണപാളി കൊണ്ട് പൊതിഞ്ഞു. ശ്രീകോവിലിൻ്റെ മുമ്പിൽ സ്വർണ്ണച്ചങ്ങലകൾ കുറുകെ വലിച്ചു നാട്ടി അതും സ്വർണം പൊതിഞ്ഞു. ആലയം മുഴുവൻ പൂർണ്ണമായും അവൻ സ്വർണം പൊതിഞ്ഞു. ശ്രീകോവിലിലുണ്ടായിരുന്ന ബലിപീഠം മുഴുവൻ അവൻ സ്വർണം പൊതിഞ്ഞു. ശ്രീകോവിലിൽ ഒലിവ് തടി കൊണ്ട് അവൻ 2 കെരൂബുകൾ നിർമ്മിച്ചു. അവയുടെ ഉയരം 10 മുഴം. കെരൂബിൻ്റെ ഒരു ചിറക് 5 മുഴം, കെരൂബിൻ്റെ രണ്ടാമത്തെ ചിറക് 5 മുഴം. അതിൻ്റെ ഒരു ചിറകിൻ്റെ അഗ്രത്ത് നിന്ന് മറ്റേ ചിറകിൻ്റെ അഗ്രം വരെ 10 മുഴം. രണ്ടാമത്തെ കെരൂബിനും 10 മുഴം. 2 കെരൂബുകൾക്കും ഒരേ രൂപവും ഒരേ അളവും. ഒരു കെരൂബിൻ്റെ ഉയരം 10 മുഴം, രണ്ടാമത്തെ കെരൂബും അങ്ങനെ തന്നെ. ആലയത്തിനകത്ത് മധ്യഭാഗത്തായി അവൻ കെരൂബുകളെ സ്ഥാപിച്ചു. കെരൂബുകളുടെ ചിറകുകൾ വിടർന്നിരുന്നു. ഒരെണ്ണത്തിൻ്റെ ചിറക് ഭിത്തിയിൽ സ്പർശിച്ചിരുന്നു. രണ്ടാമത്തെ കെരൂബിൻ്റെ ചിറക് രണ്ടാമത്തെ ഭിത്തിയിൽ സ്പർശിച്ചിരുന്നു. അവയുടെ ചിറകുകൾ ആലയമധ്യത്തിൽ ഒരു ചിറക് മറ്റേ ചിറകിനെ സ്പർശിച്ചിരുന്നു. അവൻ കെരൂബുകളെയും സ്വർണം പൊതിഞ്ഞു. ആലയത്തിൻ്റെ ചുറ്റുമുള്ള ഭിത്തികളുടെയെല്ലാം അകവും പുറവും കെരൂബുകളുടെയും ഈന്തപ്പനകളുടെയും വിടർന്ന പുഷ്പങ്ങളുടെയും രൂപശില്പങ്ങൾ അവൻ കൊത്തിവെച്ചു. ആലയത്തിൻ്റെ അകത്തെയും പുറത്തെയും തറ അവൻ സ്വർണം പൊതിഞ്ഞു. ശ്രീകോവിലിൻ്റെ പ്രവേശന കവാടം, ഒലിവ് തടിയുടെ കതകുകൾ, മേൽപ്പടി, പഞ്ചമുഖ കട്ടിലക്കാലുകൾ എന്നിവ അവൻ നിർമ്മിച്ചു. ഒലിവ് തടിയുടെ ഇരു കതകുകളുടെയും മേൽ അവൻ കെരൂബുകൾ, ഈന്തപ്പനകൾ, വിടർന്ന പുഷ്പങ്ങൾ എന്നിവയുടെ രൂപശില്പങ്ങൾ കൊത്തിവെച്ച് സ്വർണം പൊതിഞ്ഞു.
കെരൂബുകളുടെയും ഈന്തപ്പനകളുടെയും മേൽ അവൻ സ്വർണം അടിച്ചു പതിപ്പിച്ചു. അതുപോലെ ദേവാലയത്തിൻ്റെ കവാടത്തിൽ ഒലിവ് തടിയുടെ ഒരു കട്ടിള ചതുരത്തിലുണ്ടാക്കി. സരളമരത്തിൻ്റെ 2 കതകുകളും, ഒന്നാമത്തെ കതകിൻ്റെ 2 പാളികൾ മടങ്ങുന്നവയായിരുന്നു, രണ്ടാമത്തെ കതകിൻ്റെ 2 പാളികളും മടങ്ങുന്നവയായിരുന്നു. അവൻ കെരൂബുകളും ഈന്തപ്പനകളും വിടർന്ന പുഷ്പങ്ങളും കൊത്തിവെച്ചു. അടിച്ചു പരത്തിയ സ്വർണം കൊത്തുപണിക്കുമേൽ പൊതിഞ്ഞു. അകത്തെ അങ്കണം ചെത്തിയൊരുക്കിയ 3 നിര കല്ലും ഒരു നിര ദേവദാരുത്തടിയും കൊണ്ട് നിർമ്മിച്ചു. 4-ാം വർഷം സീവ് മാസത്തിലാണ് കർത്താവിൻ്റെ ആലയത്തിന് അടിസ്ഥാനമിടപ്പെട്ടത്. 11-ാം വർഷം 8-ാം മാസം, അതായത് ബൂൽ മാസം, എല്ലാ സാമഗ്രികളോടുകൂടെയും സകല വിധിപ്രകാരവും അവൻ ആലയം പൂർത്തിയാക്കി. 7 വർഷം കൊണ്ടാണ് അവൻ അത് പണിതത്. 2 ദിനവൃത്താന്തം അധ്യായം 9. ഷേബാരാജ്ഞിയുടെ സന്ദർശനം. ഷേബാരാജ്ഞി സോളമന്റെ പ്രശസ്തിയെക്കുറിച്ച് കേട്ടപ്പോൾ സോളമനെ പരീക്ഷിക്കാൻ ദുഷ്കരമായ ചോദ്യങ്ങളുമായി വലിയ പരിവാര സന്നാഹങ്ങളോടെ ജെറുസലേമിലേക്ക് വന്നു. ഒട്ടകങ്ങൾ സുഗന്ധദ്രവ്യങ്ങളും ഏറെ സ്വർണവും രത്നവും വഹിച്ചിരുന്നു. അവൾ സോളമന്റെ അടുക്കൽ വന്ന് തൻ്റെ മനസ്സിലുണ്ടായിരുന്നതെല്ലാം അവനോട് പറഞ്ഞു. അവളുടെ എല്ലാ ചോദ്യങ്ങൾക്കും സോളമൻ അവളോട് മറുപടി പറഞ്ഞു. അവളോട് മറുപടി പറയാൻ കഴിയാത്ത വിധം ഒരു കാര്യവും സോളമനിൽ നിന്ന് മറഞ്ഞിരുന്നില്ല. സോളമന്റെ ജ്ഞാനവും അവൻ നിർമ്മിച്ച കൊട്ടാരവും അവൾ കണ്ടു. അവൻ്റെ മേശയിലെ ഭക്ഷണവും സേവകന്മാരുടെ വാസസ്ഥലവും അവൻ്റെ ഭൃത്യന്മാരുടെ പരിചരണ രീതിയും അവരുടെ വേഷവിധാനങ്ങളും അവൻ്റെ പാനപാത്രവാഹകരും അവരുടെ വേഷവിധാനങ്ങളും അവൻ കർത്താവിൻ്റെ ആലയത്തിൽ അർപ്പിച്ച ഹോമയാഗങ്ങളും ഷേബാരാജ്ഞിയെ ചേതനയറ്റവളെ പോലെയാക്കി. അവൾ രാജാവിനോട് പറഞ്ഞു, ഞാൻ എൻ്റെ നാട്ടിൽ വെച്ച് നിന്റെ വിശേഷങ്ങളെക്കുറിച്ചും ജ്ഞാനത്തെപ്പറ്റിയും കേട്ട കാര്യം വാസ്തവമാണ്. ഞാൻ വന്ന് സ്വന്തം കണ്ണുകൾ കൊണ്ട് കാണുന്നതുവരെ ഞാൻ അവരുടെ വാക്കുകൾ വിശ്വസിച്ചിരുന്നില്ല. ഇതാ നിന്റെ ജ്ഞാനമാഹാത്മ്യത്തിൻ്റെ പകുതി പോലും എന്നോട് പറയപ്പെട്ടിരുന്നില്ല. ഞാൻ കേട്ടതിനുപരിയാണ് നിന്റെ പ്രശസ്തി. നിന്റെ ആളുകൾ ഭാഗ്യവാന്മാർ. നിന്റെ മുമ്പിൽ സദാ നിൽക്കുകയും നിന്റെ ജ്ഞാനം കേൾക്കുകയും ചെയ്യുന്ന നിന്റെ ഈ സേവകന്മാരും ഭാഗ്യവാന്മാർ. നിന്റെ ദൈവമായ കർത്താവിന് വേണ്ടി രാജാവായിരിക്കാൻ നിന്നിൽ പ്രസാദിച്ച് അവിടുത്തെ സിംഹാസനത്തിൽ നിന്നെയാക്കിയ നിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ. ഇസ്രായേലിനെ താൻ സ്നേഹിക്കുന്നതുകൊണ്ട് അവരെ എന്നേക്കും സുസ്ഥിരരാക്കാനും അങ്ങനെ വിധിയും നീതിയും നടത്തിക്കൊടുക്കാനും നിന്റെ ദൈവം നിന്നെ അവരുടെ മേൽ രാജാവാക്കിയിരിക്കുന്നു. 120 താലന്ത് സ്വർണവും വളരെയധികം സുഗന്ധദ്രവ്യങ്ങളും രത്നവും അവൾ രാജാവിന് കൊടുത്തു. ഷേബാ രാജ്ഞി സോളമൻ രാജാവിന് കൊടുത്ത തരം സുഗന്ധദ്രവ്യം പിന്നീടൊരിക്കലും കണ്ടിട്ടില്ല. ഓഫീറിൽ നിന്ന് സ്വർണം കൊണ്ടുവന്നിരുന്ന ഹീരാമിൻ്റെ സേവകന്മാരും സോളമന്റെ സേവകന്മാരും ചന്ദനത്തടികളും രത്നവും കൂടി കൊണ്ടുവന്നു. രാജാവ് ചന്ദനത്തടി കൊണ്ട് കർത്താവിൻ്റെ ആലയത്തിലേക്കും രാജകൊട്ടാരത്തിലേക്കുമുള്ള പടികളും ഗാനാലാപത്തിനുള്ള കിന്നരവും വീണകളും നിർമ്മിച്ചു. ഇതുപോലെയൊന്നും മുമ്പൊരിക്കലും യൂദാദേശത്ത് കണ്ടിട്ടില്ല. ഷേബ രാജ്ഞിക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം സോളമൻ രാജാവ് അവൾ ആവശ്യപ്പെട്ടതനുസരിച്ച് കൊടുത്തു. അതവൾ രാജാവിന് കൊണ്ടുവന്നതിനേക്കാൾ കൂടുതലായിരുന്നു. അവൾ തൻ്റെ സേവകരോടൊത്ത് സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി.
സോളമന്റെ സമ്പത്ത്. സോളമൻ ഒരു വർഷം ലഭിച്ചിരുന്ന സ്വർണത്തിന്റെ തൂക്കം 666 താലന്ത് സ്വർണമായിരുന്നു. വ്യാപാരികളും വണിക്കുകളും കൊണ്ടുവന്നതിന് പുറമെ അറേബ്യയിലെ രാജാക്കന്മാരും ദേശാധിപതികളും സ്വർണവും വെള്ളിയും സോളമന് കൊണ്ടുവന്നിരുന്നു. അടിച്ചു വരുത്തിയ സ്വർണം കൊണ്ട് സോളമൻ രാജാവ് 200 വലിയ പരിചകളുണ്ടാക്കി. ഓരോ പരിചയ്ക്കും 600 ശെക്കൽ സ്വർണ്ണത്തകിട് ഉപയോഗിച്ചിരുന്നു. അടിച്ചു പരത്തിയ സ്വർണം കൊണ്ട് അവൻ 300 ചെറിയ പരിചകളും ഉണ്ടാക്കി. ഓരോ പരിചയ്ക്കും 300 ശെക്കൽ സ്വർണം ഉപയോഗിച്ചിരുന്നു. രാജാവ് അവയെല്ലാം ലെബനോൻ കാനന മന്ദിരത്തിൽ നിക്ഷേപിച്ചു. രാജാവ് വലിയൊരു ദന്തസിംഹാസനമുണ്ടാക്കി. അതിൽ അവൻ ശുദ്ധസ്വർണം പതിച്ചു. സിംഹാസനത്തിന് 6 പടികളും സ്വർണം കൊണ്ടുള്ള പാദപീഠവും ഉണ്ടായിരുന്നു. അവ സിംഹാസനത്തോട് ചേർത്ത് ഘടിപ്പിച്ചിരുന്നു. ഇരിപ്പിടത്തിന്റെ ഇരുവശത്തും കൈകളുണ്ടായിരുന്നു. 2 സിംഹങ്ങൾ കൈകളുടെ പാർശ്വത്തിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഓരോ വശത്തുമുള്ള 6 പടികളിലായി 12 സിംഹങ്ങൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു രാജ്യത്തും ഇങ്ങനെയൊന്നും നിർമ്മിക്കപ്പെട്ടിട്ടില്ല. സോളമൻ രാജാവിൻ്റെ ഓരോ പാനപാത്രവും സ്വർണ്ണനിർമ്മിതമായിരുന്നു. ലെബനോൻ കാനന മന്ദിരത്തിലെ പാത്രങ്ങളെല്ലാം ശുദ്ധസ്വർണമായിരുന്നു. സോളമന്റെ കാലത്ത് വെള്ളി മൂല്യമുള്ള ഒന്നായി കണക്കാക്കപ്പെട്ടിരുന്നില്ല. രാജാവിൻ്റെ കപ്പലുകൾ ഹീരാമിൻ്റെ ഭൃത്യന്മാരുമായി താർഷീഷിലേക്ക് പോകുമായിരുന്നു. 3 വർഷത്തിലൊരിക്കൽ കപ്പലുകൾ താർഷീഷിൽ നിന്ന് സ്വർണം, വെള്ളി, ദന്തം, കുരങ്ങുകൾ, മയിലുകൾ എന്നിവ കയറ്റി വരുമായിരുന്നു. അങ്ങനെ സോളമൻ രാജാവ് ധനത്തിലും ജ്ഞാനത്തിലും ഭൂമിയിലെ എല്ലാ രാജാക്കന്മാരെയും കാൾ വലിയവനായി. ദൈവം സോളമന്റെ ഹൃദയത്തിൽ നിക്ഷേപിച്ച ജ്ഞാനം ശ്രവിക്കാൻ ഭൂമിയിലെ സകല രാജാക്കന്മാരും അവൻ്റെ സന്നിധിയിൽ അണഞ്ഞിരുന്നു. അവർ ഓരോരുത്തരും തങ്ങളുടെ കാഴ്ചയായി സ്വർണ്ണപാത്രങ്ങൾ, വെള്ളിപ്പാത്രങ്ങൾ, വസ്ത്രങ്ങൾ, ആയുധങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, കുതിരകൾ, കോവർ കഴുതകൾ എന്നിവ ആണ്ടുതോറും കൊണ്ടുവന്നിരുന്നു. സോളമന് കുതിരകൾക്കും രഥങ്ങൾക്കുമായി 4000 ലായങ്ങളും 12,000 കുതിരക്കാരും ഉണ്ടായിരുന്നു. അവരെ അവൻ രഥനഗരങ്ങളിലും ജെറുസലേമിൽ രാജാവിനൊപ്പവും നിർത്തി. നദി മുതൽ ഫിലിസ്ത്യദേശം വരെയും ഈജിപ്തിൻ്റെ അതിർത്തി വരെയുള്ള എല്ലാ രാജാക്കന്മാരുടെയും മേൽ അധിപനായിരുന്നു സോളമൻ. രാജാവ് ജെറുസലേമിൽ കല്ലുകൾ പോലെ വെള്ളി സുലഭമാക്കി. ഷെഫേല താഴ്വരയിൽ സമൃദ്ധമായിരുന്ന സിക്കമൂർ പോലെ ദേവദാരു അവൻ സംലഭ്യമാക്കി. ഈജിപ്തിൽ നിന്നും മറ്റെല്ലാ ദേശങ്ങളിൽ നിന്നും സോളമന് കുതിരകളെ കൊണ്ടുവന്നിരുന്നു. സോളമന്റെ ആദ്യാവസാനമുള്ള പ്രവൃത്തികളുടെ ശിഷ്ടഭാഗം നാഥാൻ പ്രവാചകന്റെ വൃത്താന്തങ്ങളിലും ഷീലോന്യനായ അഹിയായുടെ പ്രവചനത്തിലും നെബോത്തിന്റെ പുത്രനായ ജെറോബോവാമിനെക്കുറിച്ചുള്ള ദീർഘദർശി ഇദ്ദോയുടെ ദർശനത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. സോളമൻ 40 വർഷം ജെറുസലേമിൽ ഇസ്രായേൽ മുഴുവന്റെയും മേൽ രാജാവായി വാണു. അനന്തരം സോളമൻ തൻ്റെ പിതാക്കന്മാരോടൊത്ത് ശയിച്ചു. അവനെ അവർ പിതാവായ ദാവീദിന്റെ നഗരത്തിൽ സംസ്കരിച്ചു. അവൻ്റെ സ്ഥാനത്ത് സ്വപുത്രനായ റെഹോബോവാം ഭരണമേറ്റു.
സങ്കീർത്തനങ്ങൾ 4. കർത്താവ് നൽകുന്ന ആനന്ദം. ഗായക നേതാവിന് തന്ത്രീവാദ്യത്തോടെ ദാവീദിൻ്റെ കീർത്തനം. എൻ്റെ നീതിയുടെ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. ഞെരുക്കത്തിൽ അങ്ങെനിക്ക് സ്വസ്ഥത നൽകി എന്നിൽ കനിയണമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. മനുജരെ, എൻ്റെ മഹത്വം ക്ഷതമേൽക്കുന്നതും നിങ്ങൾ വ്യർത്ഥത്തെ സ്നേഹിക്കുന്നതും വ്യാജമന്വേഷിക്കുന്നതും എത്ര നാൾ? കർത്താവ് കരുണയുള്ളവനെ തനിക്കായി വേർതിരിച്ചിരിക്കുന്നെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഞാൻ കർത്താവിനെ വിളിക്കുമ്പോൾ അവിടുന്ന് കേൾക്കുന്നു. ക്ഷോഭിച്ചുകൊള്ളുവിൻ, എന്നാൽ പാപം ചെയ്യരുത്. കിടക്കയിൽ വെച്ച് നിങ്ങൾ മനസ്സിൽ ഉരുവിടുവിൻ, മൗനം പാലിക്കുവിൻ. ഉചിതമായ ബലികൾ അർപ്പിക്കുവിൻ, കർത്താവിൽ ആശ്രയിക്കുകയും ചെയ്യുവിൻ. പലരും പറയുന്നു, ആര് നമുക്ക് നന്മ കാണിച്ചു തരും? കർത്താവെ, ഞങ്ങളുടെ മേൽ അങ്ങയുടെ മുഖകാന്തി പകരണമേ. അവരുടെ ധാന്യവും വീഞ്ഞും പെരുകിയ നേരത്തേക്കാൾ സന്തോഷം അങ്ങന്റെ ഹൃദയത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നു. സമാധാനത്തോടെ ശയിക്കുന്ന പാടെ ഞാൻ ഉറങ്ങിപ്പോകും. എന്തെന്നാൽ കർത്താവെ, അങ്ങ് മാത്രമാണ് എന്നെ സുരക്ഷിതത്വത്തിൽ നിവസിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, 148-ാമത്തെ ദിവസത്തിലേക്ക് വചനവായനയെ കരുണയോടെ എത്തിച്ച ദൈവത്തിൻ്റെ മഹാകാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ചില വചനചിന്തകളിലേക്ക് കടക്കുകയാണ്. യഹൂദ ചരിത്രത്തിന് സോളമൻ നൽകിയ ഏറ്റവും വലിയ സംഭാവനയായിരുന്നു ജറുസലേം ദേവാലയം. സോളമൻ്റെ ദേവാലയം എന്നാണ് അത് ചരിത്രത്തിൽ അറിയപ്പെട്ടത്. ദേവാലയ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നാം വായിച്ച വായനാഭാഗത്തിനിടയ്ക്ക് മനോഹരമായ ഒരു വാക്യമുണ്ട്. നേരത്തെ ചെത്തിമിനുക്കിയ കല്ലുകളായിരുന്നതുകൊണ്ട് പണി നടക്കുന്ന സമയത്ത് മഴുവിൻ്റെയോ ചുറ്റികയുടെയോ മറ്റിരുമ്പായുധങ്ങളുടെയോ ശബ്ദം കേട്ടിരുന്നില്ല എന്ന്. ദേവാലയത്തിൻ്റെ നിർമ്മാണം നടന്ന സമയത്ത് ശബ്ദം കേട്ടിരുന്നില്ല. എത്ര മനോഹരമായ ഒരാശയമാണത്. ശബ്ദം കേൾപ്പിക്കാതുള്ള ദൈവരാജ്യ ശുശ്രൂഷകൾ. നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി അംഗീകാരം നേടിയെടുക്കാനുള്ള പ്രദർശനപരതയുടെ പാരമ്യത്തിലെത്തി നിൽക്കുന്ന നമ്മുടെ ആത്മീയ ശുശ്രൂഷകൾക്ക് ഈ വില്ലിങ്നെസ് ടു ബി ഫൊർഗോട്ടൺ, വിസ്മരിക്കപ്പെടാനുള്ള സന്നദ്ധത ഒരു വലിയ ആത്മീയ പാഠമാണ്. മറിയത്തെക്കുറിച്ച് പറയാറുണ്ട്, മറഞ്ഞിരുന്നവളാണ് മറിയം. അവൻ്റെ ശബ്ദം തെരുവീഥിയിൽ കേൾക്കുകയില്ലെന്ന് വരാൻ പോകുന്ന മിശിഹായെക്കുറിച്ച് പ്രവചിക്കുമ്പോൾ യേശയ്യ പ്രവചിച്ചിട്ടുണ്ട്. അവൻ്റെ ശബ്ദം തെരുവീഥിയിൽ ആരും കേൾക്കുകയില്ല. ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ട് വലിയ ബഹളമുണ്ടാക്കുന്നവരുടെ ഇടയിൽ വലിയ കാര്യങ്ങൾ ചെയ്തിട്ട് നിശബ്ദരായി നടന്നു പോകാൻ കഴിയുന്നവരുടേതാണ് സുവിശേഷം. ദേവാലയ നിർമ്മാണത്തെക്കുറിച്ചുള്ള വായനകൾ വിരസമാണ്. പക്ഷേ ഒരുപാട് വായനക്കാർ ദേവാലയത്തിൻ്റെ രൂപകൽപ്പനയെ സംബന്ധിച്ച വിശദാംശങ്ങൾ വായിക്കാറില്ല. പക്ഷേ ആ വിശദാംശങ്ങൾ വളരെ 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 പ്രധാനപ്പെട്ടതാണ്. ദേവാലയം യഹൂദന് എന്തായിരുന്നു, ദേവാലയ സങ്കല്പം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാൻ.
സ്വർണം, വെള്ളി, ദേവദാരു, സരളമരങ്ങൾ, മാതളനാരകം, ഈന്തപ്പനകൾ, ലില്ലി തുടങ്ങിയവയുടെ ഉപയോഗവും ചിത്രപ്പണികളും, അതുപോലെ തന്നെ സിംഹം, കാള തുടങ്ങിയ മൃഗങ്ങളുടെ ചിത്രപ്പണികളും എല്ലാം സൂചിപ്പിച്ചത് ദേവാലയം ഏദൻ തോട്ടത്തിൻ്റെ അടയാളമായിട്ടാണ്. ഏദൻ തോട്ടത്തിലുണ്ടായിരുന്ന സ്വർണം, വെള്ളി, അതുപോലെ തന്നെ വൃക്ഷങ്ങൾ, അതുപോലെ തന്നെ കെരൂബുകൾ, ഇവയുടെ ചിത്രപ്പണികളെല്ലാം തന്നെ സൂചിപ്പിച്ചത് ദേവാലയത്തെ ഏദൻ തോട്ടത്തോട് ബന്ധിപ്പിച്ച് കാണാനാണ്. ദേവാലയത്തിൽ രൂപപ്പെടുത്തി വെച്ചിരുന്ന കെരൂബുകളുടെ ചിത്രപ്പണികൾ ജീവവൃക്ഷത്തിന് കാവൽ നിന്ന കെരൂബുകളെ ഓർമ്മിപ്പിച്ചു. എന്തായിരുന്നു ഇവയിലൂടെയെല്ലാം, ദേവാലയത്തിൻ്റെ ഈ രൂപകൽപ്പനയിലൂടെയെല്ലാം ദൈവം മനുഷ്യനോട് പറയാൻ ശ്രമിച്ചത്? ഏദൻ തോട്ടത്തിൽ വെച്ച് മനുഷ്യന് നഷ്ടപ്പെട്ട ദൈവ സംസർഗവും ദൈവസംബന്ധവും കുടുംബ ബന്ധവും ആരാധനയിലൂടെ, ഓർക്കുക, ആരാധനയിലൂടെ ദേവാലയത്തിൽ വെച്ച് മനുഷ്യന് തിരികെ ലഭിക്കുന്നു എന്നതായിരുന്നു. അല്ലെങ്കിൽ മനുഷ്യൻ പറുദീസ അനുഭവത്തിലേക്ക് മടങ്ങിയെത്തുന്നു ആരാധനയിലൂടെ ദേവാലയത്തിൽ വെച്ച് എന്നതായിരുന്നു ആ സൂചന. ദേവാലയത്തിൻ്റെ ഈ രൂപകൽപ്പന ദേവാലയത്തെ ലോകത്തിൻ്റെ ഒരു ചെറിയ പതിപ്പായും ഒരു മിനി കോസ്മോസായും ലോകത്തെ വലിയൊരു ദേവാലയമായും കാണാൻ ഭക്തന്മാരെ ഓർമ്മിപ്പിച്ചു. ലൗകിക ലോകത്തിലെ കർമ്മങ്ങളും ആത്മീയ ലോകത്തിലെ ആരാധനയും രണ്ടും വ്യത്യസ്തങ്ങളായ രണ്ട് കാര്യങ്ങളല്ലെന്നും ആരാധനയും മനുഷ്യൻ്റെ പ്രവൃത്തികളും ജോലിയും ലൗകിക ലോകത്തിലെ വ്യാപാരങ്ങളുമെല്ലാം ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണെന്ന് ചിന്തിക്കാൻ ഇത് ഭക്തനെ പ്രേരിപ്പിച്ചു. സെക്കുലറും സേക്രഡും തമ്മിലുള്ള ഒരു സംഘർഷം, ആത്മീയവും ഭൗതികവും തമ്മിൽ വേർതിരിച്ച് കാണാനുള്ള ഒരു പ്രവണത, ലോകത്തെയും ദൈവത്തെയും പരസ്പരം സന്ധിക്കാത്ത സമാന്തര രേഖകളായി കാണാനുള്ള വ്യഗ്രത ആത്മീയതയിലെ ഒരു അപകടമാണ്. ക്രിസ്തുവിലായിരിക്കുന്നൊരു വ്യക്തിക്ക് ലോകത്തിലെ അയാളുടെ എല്ലാ പ്രവൃത്തികളിലും ആത്മീയതയുടെ കയ്യൊപ്പുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണമുണ്ട്. ഭൗതികമെന്നോ ആത്മീയമെന്നോ വേർതിരിക്കാനാവാത്ത വിധം ക്രിസ്തുവിൽ ജീവിക്കുന്നൊരു വ്യക്തി സമ്പൂർണമായും ആത്മാവിൻ്റെ നിയന്ത്രണത്തിൽ ആത്മീയ പ്രവൃത്തി തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സെക്കുലറും സേക്രഡും തമ്മിലുള്ള വ്യത്യാസം പുതിയ നിയമവിശ്വാസിക്ക് ഇല്ല എന്നുകൂടി തിരിച്ചറിയാൻ ഈ വായനയും ഈ ചിന്തകളും സഹായിക്കട്ടെ. മുടക്കമില്ലാതെ ഈ വചന വായനയിൽ പങ്കെടുക്കാൻ നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് ഈ വചന വായനാ പദ്ധതിയെക്കുറിച്ച് പങ്കുവെക്കാനും. നല്ല ദൈവമേ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ദേവാലയങ്ങൾ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് മുറിഞ്ഞു പോകുന്ന ദൈവബന്ധത്തെ വിളക്കി ചേർക്കാനാണ്. വിസ്മരിക്കപ്പെട്ടു പോകുന്ന ദൈവകുടുംബത്തിലെ അംഗങ്ങളാണ് ഞങ്ങളെന്ന അവബോധത്തെ ഒരിക്കൽ കൂടി തിരികെ എടുക്കാനാണ്. ഞങ്ങളെപ്പോഴും ഏർപ്പെട്ടിരിക്കുന്നത് ഒരാത്മീയ പ്രവൃത്തിയിലാണെന്ന് ലോകത്ത് ഞങ്ങൾ എന്ത് ചെയ്താലും, അത് ലോകത്തെ ഏത് ഭൗതിക കർമ്മങ്ങളുമാവട്ടെ, അതെല്ലാം ആത്മീയ പ്രവൃത്തികളാണെന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരാത്മീയത ഞങ്ങൾക്ക് നൽകണമേ. കർത്താവായ ദൈവമേ, ഏദനിൽ വെച്ച് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട പറുദീസാനുഭവം ആരാധനയിലൂടെ തിരികെ അവകാശമാക്കാനും ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ.
കർത്താവ്, ഇപ്പോൾ ഈ സ്വരം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും പ്രത്യേകം അങ്ങ് സ്പർശിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വചന വായന വിശ്വസ്തയോടെ കൊണ്ടുപോകാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ എന്നും ഞാൻ അപേക്ഷിക്കുന്നു. കർത്താവെ, ഇപ്പോൾ ഈ മക്കളുടെ ജീവിതത്തിൽ രോഗികളോ ദുഃഖിതരോ പ്രയാസമനുഭവിക്കുന്നവരോ ആയി ആരെങ്കിലും ഇപ്പോൾ ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ കരം അവരെ സ്പർശിക്കുകയും സുഖപ്പെടുത്തുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ എന്നും ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. സോളമൻ ദേവാലയം നിർമ്മിക്കാനെടുത്ത അതീവ ജാഗ്രതയും ശ്രദ്ധയും ദേവാലയത്തിനു വേണ്ടി ചെലവഴിച്ച വലിയ സമ്പത്തും ദൈവരാജ്യത്തിനു വേണ്ടി ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും നല്ലത് കൊടുക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആമേൻ. പ്രിയപ്പെട്ടവരെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നൊരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. പലവിധമായ ധ്യാന ശുശ്രൂഷകൾക്കിടയിലും വചനപ്രഘോഷണ ശുശ്രൂഷകൾക്കിടയിലുമാണ് ഞാൻ ദിവസത്തിൽ അല്പസമയം കണ്ടെത്തി ഇത് റെക്കോർഡ് ചെയ്യുന്നത്. പല യാത്രകൾക്കും പല തിരക്കുകൾക്ക് നടുവിൽ നന്നായി ഈ വചന ശുശ്രൂഷ ചെയ്യാൻ എനിക്ക് കൃപ ലഭിക്കുന്നതിന് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. എന്നെ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗമായി കണ്ട് നിങ്ങൾ സ്നേഹിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്താൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. നാളെ വചനവായനയുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ പങ്കുവെക്കുക. നല്ലൊരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.